കാറ്റിൽ മുറിയാത്ത പടുവൃക്ഷം പോലെ കരുത്തിന്റെ സ്നേഹത്തിന്റെ പുരുഷാവതാരമായി കേരളത്തിന്റെ തെരുവുകളിൽ മതേതര കേരളത്തിന്റെ പ്രതീക്ഷയായി K മുരളീധരൻ എന്ന ശബ്ദമുയരുമ്പോൾ ഈ രാജ്യത്തിന്റെ മണ്ണില് അസഹിഷ്ണുതയിൽ നിന്നുത്ഭൂതമാകുന്ന വിദ്വേഷ രാഷ്ട്രീയം കൊണ്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ വേട്ടയാടി ജയിലറകളിൽ തള്ളുമ്പോൾ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കാൻ ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും ഒന്നിച്ചൊന്നായി അണിനിരത്താനുള്ള ശുഭാവഹമായ ധർമ്മം നെഞ്ചിലേറ്റിക്കൊണ്ട് ലീഡർ കെ കരുണാകരന്റെ മകൻ മുരളീധരനിതാ, ധീരനായ മുരളീധരനിതായി വാഹനത്തിന്റെ തൊട്ടു പിറകിലായി അക്ഷരാർത്ഥത്തിൽ തൃശൂർ പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജനനിബിഡവും പ്രൗഢഗംഭീരവും പ്രൗഢോജ്വലവുമായ കെ മുരളീധരന്റെ പോരാട്ട പ്രവാഹം കടന്നു വരികയാണ്.
ചേട്ടാ ഒന്ന് ബാക്കിൽ ഇറങ്ങിക്കോട്ടാ.
ശകുന സമരവ്യൂഹമൊരുക്കി കാത്തിരിക്കുന്ന ശത്രു സംഹാരത്തിനൊരു സുദർശന ചക്രം വീശിയെറിഞ്ഞുകൊണ്ട് സകലമാന രാഷ്ട്രീയ കുതിര കച്ചവടത്തിലും തകർത്തെറിഞ്ഞുകൊണ്ട് കണാധികം തന്നെ കാലത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് മതേതര ഭാരതത്തിന്റെ അഭിമാനമായ മൂവർണ്ണക്കൊടി ഈ തൃശൂരിന്റെ ആകാശത്ത് വാനോളം ഉയർത്തുമെന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലീഡർ കെ കരുണാകരൻ പടുത്തുയർത്തിയ മതേതര ഭാരതത്തെ തകർത്തെറിയാൻ ഒരു രാഷ്ട്രീയ
ചേട്ടാ ആ കേറിക്കോ.
എടുത്തോ എടുത്തോ.
തമ്പുരാക്കന്മാരെയും ആയിരം കുതിരശക്തിയോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട്
പ്രിയപ്പെട്ടവരെ, K മുരളീധരൻ വരികയാണ് തൃശ്ശൂരിൽ.
കേരള രാഷ്ട്രീയത്തിന്റെ പ്രതീക്ഷയായി, മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷയായി മുരളീധരന്റെ പോരാട്ട പ്രവാഹമിതാ അലകടൽ പോലെ കടന്നു വരികയാണ്.
K മുരളീധരൻ തൃശ്ശൂരിന്റെ മണ്ണിൽ ഇറങ്ങിയിരിക്കുന്നു. ഗജ കേസരിയായി തെച്ചിക്കോട് രാമചന്ദ്രനെ പോലെ തലപ്പൊക്കത്തോടുകൂടി കേരളത്തിന്റെ മണ്ണിൽ സംഘപരിവാറിന്റെ സംഘപരിവാറിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഉജ്ജ്വലമായ മതേതരത്വത്തിന്റെ നായകൻ പ്രിയപ്പെട്ട കെ മുരളീധരൻ വരികയാണ്.
രക്തബന്ധമോ ആത്മബന്ധമോ വലുതെന്ന് എനിക്കറിയില്ല. എന്റെ പിതാവ് മരണം വരെ ഉയർത്തിപ്പിടിച്ച മൂവർണ്ണ കൊടിയെ ഒരു വർഗീയവാദികളുടെ അടുക്കളയിലും കൊണ്ടുപോയി പണയപ്പെടുത്താൻ അനുവദിക്കുകയില്ലെന്ന് ആർജവത്തോടെ ആയിരം കുതിരശക്തിയോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ലീഡർ കെ കരുണാകരന്റെ മകൻ മുരളീധരന്റെ പോരാട്ട പ്രവാഹമിതാ ജനനിബിഡവും പ്രൗഢഗംഭീരവും പ്രൗഢോജ്വലവുമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ തൃശൂരിന്റെ ആകാശത്ത് രാജ്യത്തിന്റെ അഭിമാനമായ കെ കരുണാകരന്റെ മരണം വരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഈ മൂവർണ്ണക്കൊടി തൃശൂരിന്റെ ആകാശത്ത് ഉയർത്തിയിട്ടല്ലാതെ മടക്കമില്ലെന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലപാടുകളുടെ വ്യക്തത കൊണ്ട് രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധയ നിലപാടുകളുടെ വ്യക്തത കൊണ്ട് രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധയാകർഷിച്ച മുരളീധരൻ അസ്ലമിനെയും ഷുഹൈബിനെയും ശരത്ലാലിനെയും പ്രവേശനെയും കൊന്നുതള്ളിയ അരുൺ കൊലയാളി രാഷ്ട്രീയത്തിന്റെ ചരിത്രങ്ങളുടെ അടിവേര് പിഴുതെറിഞ്ഞ മുരളീധരൻ വർഗീയ വൈരത്തിന്റെ രൗദ്രഭാവം ആവാഹിച്ച നിയമത്തിന്റെ മണ്ണിൽ അവസാന കോൺഗ്രസ് വോട്ടും സ്വന്തമാക്കി ബി ജെ പിയുടെ പരാജയം ഉറപ്പുവരുത്തിയ മുരളീധരൻ വിനയവും വിജ്ഞാനവും സമ്മേളിച്ച വ്യക്തിപ്രഭാവത്തിന്റെ പൂർണ്ണ ശോഭയായ മുരളീധരന്റെ പോരാട്ട പ്രവാഹമിത ശബ്ദം തമ്പുരാന്റെ നാട്ടിൽ രാമചന്ദ്രന്റെ തലയെടുപ്പോടെ Kerala രാഷ്ട്രീയത്തിലെ മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷകളെ
കെ മുരളീധരന്റെ റോഡ് ഷോ പ്രിയപ്പെട്ടവരെ തൃശ്ശൂരിൽ നടക്കുകയാണ്. എൽ ഡി എഫിനെയും സംഘപരിവാറിനെയും തൂത്തെറിയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ മതേതരത്വത്തിന്റെ നായകൻ പ്രിയപ്പെട്ട കെ മുരളീധരൻ വരികയാണ്. ഉജ്ജ്വലമായ റോഡ് ഷോ ഒരുപക്ഷെ തൃശ്ശൂർ പേരൂർ ഇതുവരെ കാണാത്ത റോഡ് ഷോ. കേരളത്തിന്റെ ജനകീയ മനസ്സിനെ തെരഞ്ഞെടുക്കുവാൻ ലീഡറുടെ പ്രിയപ്പെട്ട മകൻ, പ്രിയപ്പെട്ട കെ കരുണാകരൻ, കെ കരുണാകരന്റെ പ്രിയപ്പെട്ട മകൻ, പ്രിയപ്പെട്ട ലീഡർ കെ മുരളീധരൻ തൃശ്ശൂരിന്റെ മണ്ണിൽ ഇറങ്ങുകയാണ്. ഇന്ന് വലിയ വലിയ ആഹ്ലാദത്തോടു കൂടി, സന്തോഷത്തോടു കൂടി സംഘപരിവാറിനെയും എൽ ഡി എഫിനെയും ഈ മണ്ണിൽ നിന്ന് തകർത്തെറിയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് കെ മുരളീധരന്റെ റോഡ് ഷോ. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വലിയ റോഡ് ഷോയാണ് നമ്മൾ കാണാൻ പോകുന്നത്. തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ കാണാം. എവിടെ എവിടെ? ആറോ ആറോ.
ലീഡർ കെ കരുണാകരന്റെ മകൻ കെ രാഷ്ട്രീയത്തിലെ മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷയായി കുതിച്ചുയർന്ന ഒരു പാർശ്വമില്ലാത്ത പ്രതിപക്ഷം പോലെ പ്രതിസന്ധികളുടെ തീച്ചൂളകളിൽ തകരാതെ തളരാതെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ മന്ത്രത്തടികൾ മുഴക്കിക്കൊണ്ട് കെ മുരളീധരന്റെ പോരാട്ട പ്രവാഹം കടന്നു വരികയാണ്. മഹാഭാരത യുദ്ധ ചരിത്രത്തിൽ ആയുധബലവും കായിക ബലവും കൗരവർക്ക് നൽകി പാണ്ഡവ പക്ഷത്ത് നിലയുറപ്പിച്ച് ധർമ്മത്തെ രക്ഷിച്ച വേണുഗായകനായ കൃഷ്ണനെ പോലെ ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ച് അധർമ്മങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നയിച്ചുകൊണ്ട് കൊലയാളി രാഷ്ട്രീയത്തിന്റെ ജൽപ്പനങ്ങളുടെ അടിവേര് പിഴുതെറിഞ്ഞ മുരളീധരനിതായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇത്തവണ തൃശൂരിന്റെ മണ്ണിൽ നിന്ന് രാജ്യത്തെ ഭിന്നിച്ചു നിർത്തുന്ന വർഗീയവാദത്തോട് നോ കോംപ്രമൈസ് എന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധികളുടെ തീച്ചൂളയിലും തകരാതെ തളരാതെ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനമായ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രക്തബന്ധമോ ആത്മബന്ധമോ വലുതെന്ന് എനിക്കറിയില്ല, എന്റെ പിതാവ് മരണം വരെ ഉയർത്തിപ്പിടിച്ച രാജ്യത്തിന്റെ അഭിമാനമായ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷയായി രാജ്യത്തിന്റെ ശബ്ദം, രാജ്യത്തിന്റെ ശബ്ദമായി, തൃശൂരിന്റെ ശബ്ദമായി രാജ്യത്തിന്റെ പാർലമെന്റിൽ ഉണ്ടാകുമെന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചരിത്ര ഭൂരിപക്ഷം സമ്മാനിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ലീഡർ കെ കരുണാകരന്റെ മകൻ മുരളീധരനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. നിലപാടുകളുടെ വ്യക്തത കൊണ്ട് രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധയാകർഷിച്ച മുരളീധരൻ, വിനയവും വിജ്ഞാനവും സമ്മേളിച്ച വ്യക്തിപ്രഭാവത്തിന്റെ പൂർണ്ണ ശോഭയായ മുരളീധരനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കാണാൻ തൃശൂരിന്റെ പ്രഗത്ഭരനായ നായകൻ K മുരളീധരനിതായി വാഹനത്തിന്റെ തൊട്ടു പിറകിലായി അക്ഷരാർത്ഥത്തിൽ തൃശൂർ പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മറ്റൊരു പൂരത്തിന്റെ തിരിതെളിയിച്ചുകൊണ്ട് എതിർപക്ഷത്തിന്റെ കോട്ടകളിൽ അങ്കലാപ്പിന്റെ വെടിയൊച്ചകൾ തീർത്തുകൊണ്ട് Kerala Pradesh Congress കമ്മിറ്റിയുടെ വജ്രായുധം K മുരളീധരന്റെ പോരാട്ട പ്രവാഹമിതാ അലകടൽ പോലെ കടന്നു വരികയാണ്. എന്റെ ബന്ധമോ ആത്മബന്ധമോ വലുതെന്ന് എനിക്കറിയില്ല. എന്റെ പിതാവ് മരണം വരെ ഉയർത്തിപ്പിടിച്ച രാജ്യത്തിന്റെ അഭിമാനമായ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ വർഗീയതയോടൊരു സന്ധിയില്ലാത്ത പോരാട്ടം നയിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതേതര ഭാരതത്തിന്റെ പ്രതിനിധിയായ മുരളീധരനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. വജ്രായുധങ്ങളുടെ വർണ്ണങ്ങളുടെ സൗന്ദര്യമെടുക്കുന്ന പല മതക്കൂട്ടുകളുടെ പൗരത്വ പെരുമയാർന്ന പവിത്രതയിൽ തിരിച്ചറിഞ്ഞുകൊള്ളുന്ന
ഉഷാർ ഉഷാർ, പൊളിക്ക് പൊളിക്ക്.